സംസ്ഥാന സർക്കാരിന്റെ മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള പുരസ്കാരവും ഉജ്ജ്വല ബാല്യ പുരസ്കാരവും നേടി ശ്രദ്ധേയനായ കുട്ടനാട്ടിലെ കുട്ടി കർഷകൻ അർജുൻ അശോകിന്റെ കൃഷിരീതികൾ ഇനി മുതൽ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പഠിക്കും. പുതിയ പാഠപുസ്തകത്തിലെ കതിർ ചൂടും നാട്ടിൻ പെരുമകൻ എന്ന പാഠഭാഗത്താണ് അർജുന്റെ നേട്ടങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നത്. പ്ലസ് വൺ പഠനത്തിനൊരുങ്ങുന്ന അർജുൻ ഇപ്പോൾ നാട്ടിലെ താരമാണ്.
രണ്ടായിരത്തി രണ്ടിൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള കർഷക പ്രതിഭ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വനിതാ ശിശുവികസന വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം. കളിയും ചിരിയും പഠനവും മാത്രമായി ഒതുങ്ങുന്ന സാധാരണ ബാല്യമല്ല മുട്ടാർ മിത്രക്കരി സ്വദേശി അർജുൻ അശോകന്റേത്. നെൽകാർഷിക ഭൂമിയായ കുട്ടനാട്ടിൽ കരകൃഷി അസാധ്യമെന്ന് പറയുന്നവർ അർജുനനെ പരിചയപ്പെട്ടാൽ ആ ധാരണയൊക്കെ മാറ്റാം. വെള്ളപ്പൊക്കം കൃഷിയെ ബാധിക്കാതിരിക്കാൻ പലകകൾ കൊണ്ട് തട്ടടിച്ച് അതിൽ ഗ്രോ ബാഗുകൾ ഒരുക്കിയാണ് അർജുനന്റെ കൃഷി. ചീര, പയർ, തക്കാളി, വഴുതന, പച്ചമുളക്, ചേന, വെണ്ട, ചേമ്പ്, കാന്താരി, പടവലം, പാവൽ തുടങ്ങി അർജുൻ ചെയ്യാത്ത കൃഷികളില്ല. കോഴി, ആട്, മുയലുകൾ എന്നിങ്ങനെ വരുമാനം ലഭിക്കുന്ന വേറെയുമുണ്ട് അർജുന്. ഈ കുട്ടി കർഷകന്റെ കൃഷി രീതികളെക്കുറിച്ച് ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഈ വർഷം മുതൽ പഠിച്ചു തുടങ്ങുകയാണ്. പുതിയ പാഠപുസ്തകത്തിൽ കതിർചൂടും നാടിന്റെ പെരുമകൾ എന്ന പാഠഭാഗത്തിലാണ് ഈ കുട്ടി കർഷകന്റെ വിശേഷങ്ങളുള്ളത്.
ഒരു അഞ്ച് മാസം മുമ്പാണെന്ന് തോന്നുന്നു ഒരു സാറ് വന്ന് ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. തിരുവനന്തപുരത്തു നിന്ന് വന്ന് അവർ വന്ന് ഞങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയിരുന്നു. പക്ഷേ വരുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. വന്നതിൽ ഒരുപാട് സന്തോഷം. വന്നു ആ സാറ് തന്നെയായിട്ട് നമ്മളുമായിട്ട് കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെയാണ് ലാസ്റ്റ് ടീച്ചർമാരുടെ ഇതൊക്കെ കഴിഞ്ഞാണ് പറഞ്ഞത് ഇങ്ങനെ പാഠപുസ്തകത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫോട്ടോസൊക്കെ അയച്ചു തന്നു.
ഇത്തവണ പാടത്ത് വെള്ളം കയറിയപ്പോൾ ഗ്രോ ബാഗുകൾ വെച്ചിരുന്ന തട്ടൊടിഞ്ഞു വീണ് കുറേയേറെ ചെടികൾ നശിച്ചുപോയി. അമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിവാസം വേണ്ടി വന്നതിനാൽ ഏതാനും ആടുകളെയും മുയലുകളെയും വിൽക്കേണ്ടതായും വന്നു. മിത്രക്കരി സെന്റ് സേവിയേഴ്സ് സ്കൂളിൽ നിന്നും പത്താം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം നേടി പ്ലസ് വണ്ണിന് പഠിക്കാൻ തയ്യാറെടുക്കുന്ന അർജുൻ വീണ്ടും തന്റെ കരകൃഷി ആരംഭിച്ചു കഴിഞ്ഞു. മാതാപിതാക്കളുടെ പ്രോത്സാഹനമുണ്ടെങ്കിൽ എന്തും സാധിക്കുമെന്ന് അർജുൻ പറയുന്നു.
അതായത് ഇന്നത്തെ കുട്ടികൾക്ക് കൃഷിയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ അതിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ്, ഒരു പ്രചോദനത്തിന് വേണ്ടിയാണ്.
മുട്ടാർ മിത്രക്കരി കിഴക്കേ തൈപ്പറമ്പിൽ അശോക് കുമാർ ശോഭ അശോക് ദമ്പതികളുടെ ഇളയ മകനാണ് അർജുൻ. അഭി, അർച്ചന എന്നിവരാണ് സഹോദരങ്ങൾ. വീട്ടുകാർക്കൊപ്പം അധ്യാപകരും അയൽക്കാരും സുഹൃത്തുക്കളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ഈ കുട്ടി കർഷകന് എല്ലാ പ്രോത്സാഹനവും നൽകി ഒപ്പമുണ്ട്. Amrita News, ആലപ്പുഴ.